സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ 20/12/2023-ലെ പ്രസിദ്ധീകരണക്കുറിപ്പ്. അഭിമുഖം. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Psychology, category number 492/2019 എന്ന തസ്തികയിലേക്ക് 2023 ഡിസംബർ 27, 2024 ജനുവരി 5 എന്നീ തീയതികളിൽ രാവിലെ 9:30-നും ഉച്ചയ്ക്ക് 12 മണിക്കും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 5 വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546439. മോട്ടോർ വാഹന വകുപ്പിൽ Assistant Motor Vehicle Inspector, category number 517/2022 എന്ന തസ്തികയിലേക്കുള്ള ആദ്യഘട്ട അഭിമുഖം 2023 ഡിസംബർ 27, 28, 29 എന്നീ തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ്, ഒറ്റത്തവണ verification certificate, medical certificate, biodata form, അസൽ തിരിച്ചറിയൽ രേഖ, അസൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഏറ്റവും പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് പർട്ടിക്കുലേഴ്സ് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത ശേഷം എന്നിവ സഹിതം ഹാജരാകണം. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭിക്കും. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Sewing Teacher High School, category number 748/2021. Insurance Medical Services വകുപ്പിൽ Laboratory Technician Grade Second, category number 101/2019 എന്നീ തസ്തികകളിലേക്ക് 2023 ഡിസംബർ 27, 28, 29 എന്നീ തീയതികളിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. ഇൻ്റർവ്യൂ മെമ്മോ പ്രൊഫൈലിൽ ലഭിക്കും. കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Arabic, category number 288/2019 എന്ന തസ്തികയിലേക്ക് 2023 ഡിസംബർ 28-ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അഭിമുഖത്തിന് 3 ദിവസം മുൻപ് വരെ അറിയിപ്പ് ലഭിക്കാത്തവർ GR 2nd B വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546324. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ 22/12/2023-ലെ പ്രസിദ്ധീകരണക്കുറിപ്പ്.
ശാരീരിക അളവെടുപ്പ്. വനം വകുപ്പിൽ Reserve Watcher, Depot Watcher, category number 408/2021 എന്ന തസ്തികയിലേക്ക് 2023 ഡിസംബർ 27-ന് രാവിലെ 8 മണിക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ച് ശാരീരിക അളവെടുപ്പ് നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം ഹാജരാകണം. ശാരീരിക അളവെടുപ്പിൽ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം തന്നെ അസൽ പ്രമാണ പരിശോധന നടത്തും. അഭിമുഖം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Nursing, category number 567/2022, 568/2022 എന്നീ തസ്തികകളിലേക്ക് 2023 ഡിസംബർ 27, 28, 29, 2024 ജനുവരി 3, 4, 5, 31, ഫെബ്രുവരി 1 എന്നീ തീയതികളിൽ രാവിലെ 9:30-നും ഉച്ചയ്ക്ക് 12 മണിക്കും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ GR 1A വിഭാഗവുമായി ബന്ധപ്പെടണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712546448. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Malayalam രണ്ടാം NCA പട്ടികവർഗ വിഭാഗക്കാർക്കായി കാറ്റഗറി നമ്പർ 786/2022 എന്ന തസ്തികയിലേക്കുള്ള ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2023 ഡിസംബർ 27-ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. വകുപ്പ് തല പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. First Grade Surveyor, Head Surveyor വകുപ്പ് തല പരീക്ഷയുടെ സ്പെഷ്യൽ ടെസ്റ്റ് ഒക്ടോബർ 2022 ഫലം പ്രസിദ്ധീകരിച്ചു. ഫലം അപേക്ഷകരുടെ പ്രൊഫൈലിൽ ലഭിക്കും. ഒരു അറിയിപ്പ് കൂടെ. അർഹതാ പട്ടികയും മാർക്കും പ്രസിദ്ധീകരിച്ചു. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ഉൾപ്പെടെ ആറ് തസ്തികകളിലേക്ക് നടന്ന പ്രാഥമിക പരീക്ഷയുടെ മാർക്ക് പ്രസിദ്ധീകരിച്ചു. സ്റ്റാൻഡർഡൈസേഷന് ശേഷമുള്ള മാർക്കാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് തസ്തികയുടെ അർഹതാ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് 2024 ഫെബ്രുവരി 7-ന് മുഖ്യ പരീക്ഷ നടത്തുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.